എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയാണ് പുട്ടുപൊടി റെഡിയാക്കി എടുക്കുന്നതെന്നാണ് കേട്ടോ. നമ്മൾ നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുത്തിട്ടാണ് സാധാരണ അഞ്ഞൂറ് ഗ്രാം പുട്ടുപൊടിയൊക്കെ വാങ്ങിക്കൊണ്ട് വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ പച്ചരി വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പുട്ടുപൊടി വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ കാണുന്നതിൻ്റെ കൂടെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്കിതാ ഈ ഒരു അരപ്പയാണ് കേട്ടോ റെഡിയാക്കി എടുക്കേണ്ടത്. അത് നമുക്ക് നമ്മുടെ വീടുകളിലെല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ ഇങ്ങനത്തെ ഒരു അരപ്പ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതുപോലെ ഈ ഒരു മൂന്ന് തട്ടായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇപ്പം വരുന്നത് ഇതുപോലെയുള്ള ഈ ഒരു തട്ടാണ് കേട്ടോ. ആദ്യമൊക്കെ ഉണ്ടായിരുന്നത് ഈ ആ നടുക്കത്തെ ആ ഒരു സംഭവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതുപോലെ ആ സൈഡിൽ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഏതായാലും ഒരു പ്ലേറ്റിൻ്റെ ഒക്കെ രീതിയിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതുപോലെ മൂന്നെണ്ണമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒന്ന് നമ്മളെ പത്തിരിപ്പൊടീൻ്റെ ഒക്കെയാണ് ഏറ്റവും നൈസായിട്ട് വരുന്നത്. അപ്പം ഇതിനകത്തുള്ളതിൽ ഏറ്റവും കുറച്ച് കണ്ണി അകലമുള്ളതാണ്, ഏറ്റവും വലിയ കണ്ണീൻ്റെ ആണ് കേട്ടോ നമ്മൾ പുട്ടുപൊടിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. അതാകുമ്പോഴാണ് കുറച്ചും കൂടെ നല്ലപോലെ തരങ്ങ് വേണമല്ലോ, നമുക്കറിയാലോ നല്ല നല്ല നൈസാവരുത് നമ്മുടെ ഈ ഒരു പുട്ടിൻ്റെ പൊടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു നമ്മുടെ ഈ ഒരു തട്ടാണ് കേട്ടോ നമുക്ക് ആവശ്യമുള്ളത്. അതായത് ഒത്തിരി കണ്ണി അകലമുള്ള നമ്മുടെ അരിപ്പയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു അരിപ്പ ഒന്ന് നമ്മളിവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പച്ചരി ഇത് ഒരു ആറ് മണിക്കൂർ കുതിർത്ത് എടുത്തിട്ടുള്ള പച്ചരിയാണ്. ഞാനിപ്പോൾ രാവിലെ ഇട്ടതായിരുന്നു, ഇപ്പം ഞാനിപ്പോൾ വൈകുന്നേരമാണ് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നത്. അപ്പം ഞാനിതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇതുപോലൊരു കൊട്ടയ്ക്കകത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്കൊരു കോട്ടൻ്റെ ഒരു തുണിക്കകത്തൊക്കെ ഇട്ടിട്ട് ഒന്നൊന്നും കൂടെ ഒന്ന് വെള്ളം ഒന്ന് നല്ലപോലെ ഒന്ന് വലിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്കിത് പൊടിക്കാൻ വേണ്ടിയിട്ട് എളുപ്പം. അപ്പോൾ അതുകൊണ്ട് ഞാനിതുപോലെ നല്ലൊരു കോട്ടൻ്റെ ഒരു തുണിക്കകത്തേക്ക് ആക്കിയിട്ട് നല്ലപോലെ ഇതൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത് മേശൻ്റെ മുകളിലേക്ക് വിരിച്ചിട്ടിട്ട് ഫാനിട്ട് കൊടുത്താലും മതി, എന്നാൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുമുണ്ട്. ഇനി ഞാൻ ഒരു മുറം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് മുറത്തിനകത്ത് ഡയറക്റ്റായിട്ട് ഇടാൻ പറ്റത്തില്ല, അത് പൊടിയൊക്കെ ഉള്ളതിനെ കൊണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു പേപ്പർ ഇട്ടിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് അരിച്ചെടുക്കാൻ പാകത്തിന് വെക്കുന്നത്. എന്നിട്ട് നമ്മളിതാ ഈ ഒരു സ്റ്റെയിനർ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതാ മിക്സീൻ്റെ ഏറ്റവും ചെറിയ ജാറിനകത്തേക്ക് ഇതുപോലെ കുറച്ചിട്ട് കൊടുത്തിട്ട് അത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പൊടിക്കണ്ട, കാരണം നമുക്ക് ഇതിനകത്ത് കുറച്ച് തരി വേണം, എന്നാലാണ് കേട്ടോ ഇത് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഞാൻ ഇതൊന്ന് ഇതുപോലെ ഒന്ന് അരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റുള്ള കുറച്ച് തരി നമുക്ക് വേണമെന്ന് പറഞ്ഞില്ല, അപ്പോൾ അത് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് വിടുമ്പോൾ ആ ഒരു കണ്ണിക്കകത്തൂടെ തന്നെ കുറച്ച് വലുതായിട്ടുള്ള തരികളും കൂടെ വീണോളും. അപ്പോൾ അത് വീഴണം കേട്ടോ, എന്നാലാണ് പുട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ലപോലെ എല്ലാം നമ്മൾ രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് ഞാനിപ്പോൾ തരിച്ചെടുക്കുന്നത്. ഞാൻ ആകെ രണ്ട് ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രമാണ് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഏറ്റവും ലാസ്റ്റത്തത് നമ്മൾ അടിക്കുന്ന സമയത്ത് കുറച്ചും കൂടെ തരി കൂട്ടിയെടുത്തിട്ട് നമ്മൾ ഒന്ന് അടിച്ചെടുത്താൽ മതി. ഒരുപാട് നേരം നമ്മളിട്ടിട്ട് മിക്സിക്കകത്തിട്ട് പൊടിക്കണ്ട, ഒന്ന് ജസ്റ്റ് കറക്കി എടുത്തിട്ട് നമ്മൾ ഇച്ചിരി തരങ്ങോട് കൂടി തന്നെ എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ആ ഒരു തരിതരി മുഴുവനായിട്ട് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. എന്നാലാണ് പുട്ട് നല്ല കറക്റ്റായിട്ട് തന്നെ വരുള്ളൂ. നമ്മളിപ്പോൾ വിചാരിക്കും പൊടി നൈസായിട്ടുണ്ടെങ്കിൽ പുട്ട് നല്ല സോഫ്റ്റ് ആവുമെന്ന്, പക്ഷേ അല്ല കേട്ടോ. പുട്ടിന് കുറച്ച് തരങ്ങുണ്ടെങ്കിലാണ് അതിന് കറക്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ലാസ്റ്റത്തെ ആ ഒരു ഇത് ചേർക്കുമ്പോൾ ഞാൻ കുറച്ച് പൊടി തരങ്ങ് കൂടുതലിട്ടിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ നമുക്ക് മുഴുവനായിട്ട് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അത് മുഴുവനും ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കയ്യിലും കൊണ്ട് ഇങ്ങനെ കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഒത്തിരി സോഫ്റ്റ് അല്ല, ഇതുപോലെ കുറച്ചൊന്ന് തരിതരുണ്ട് കേട്ടോ. അങ്ങനെ വേണം നമ്മുടെ ഈ ഒരു പൊടി, എന്നാലാണ് ഇത് കറക്റ്റായിട്ട് വരത്തുള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരുപാട് നേരം ഒന്നും വറക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ഈ ഒരു പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ വെച്ചിട്ടുള്ളത്. എന്നിട്ട് കൂടി പോയാൽ ഒരു രണ്ട് മിനിറ്റ് കേട്ടോ, അത് കൂടുതൽ നമ്മളിത് മിക്സ് ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ പിടിച്ചു പോകും. ഇതിന് ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് ഒന്നിങ്ങനെ ആവി വരുന്നൊരു ഇതുണ്ടാവില്ലോ, ആ ഒരു പാകം മതി കേട്ടോ നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ചുണ്ട്, ഇത് നമ്മൾ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രമേ നമുക്കിത് പറ്റുള്ളൂ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. അല്ലാതെ അത് കൂടുതൽ നമുക്കിത് ഇരിക്കില്ല, കാരണം നമ്മളത് ഒരുപാട് ഡ്രൈ ആക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പിറ്റേ ദിവസത്തേക്ക് മാത്രമാണ് കേട്ടോ നമ്മളിതുപോലെ ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ദിവസം, അതിൽ കൂടുതൽ നമുക്ക് ഫ്രിഡ്ജിലാണെങ്കിലും ഇരിക്കില്ല. കാരണം നമ്മളിത് ഡ്രൈ ആക്കാത്തത് കൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിന് പൂപ്പ് വരും നമ്മൾ ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ദിവസത്തേക്ക് മാത്രമൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. അങ്ങനെ ഞാനിതാ ഇളക്കി ഇളക്കി ഒരു രണ്ട് മിനിറ്റ് ഏകദേശം ഒന്ന് ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾക്ക് ഇതിനകത്തുനിന്ന് ഇത് ചെറുതായിട്ട് ഒരു ചൂടൊക്കെ വന്ന് ഒരാവി നമുക്ക് കൈ കൊണ്ട് തൊട്ട് നോക്കിയാൽ അറിയാം കേട്ടോ, നല്ലപോലെ ചൂടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. അപ്പം ഞാനിത് ഫ്ലെയിം ഓഫ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു പാനിൻ്റെ ചൂട് കൊണ്ട് തന്നെ കുറച്ചും കൂടെ ഒന്ന് ചൂട് ഇതായിട്ട് വന്നോളും. അപ്പോൾ അത് നമുക്ക് ആ ഒരു സ്റ്റവിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ആ ഒരു ചൂട് തന്നെ ഇതൊന്ന് റെഡി ആയിക്കോളൂ കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഇനിയും ഇട്ടിട്ട് ഒരുപാട് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് നമ്മളിനി ഇതാക്കരുത്. ഇത് നമ്മളിനി ഒരുപാട് വറുത്ത് പോയിട്ടുണ്ടെങ്കിൽ നല്ല നൈസായിട്ട് നമ്മൾ പത്തിരിപ്പൊടി പോലെയൊക്കെ ആയി പോകും. പക്ഷേ അതുപോലെ ആവരുത്. അതിന് മുന്നേ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ഇനി ഇത് ഞാൻ സ്റ്റവിൻ്റെ ഗ്യാസ് സ്റ്റോപ്പിൽ നിന്നൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പാനിനകത്ത് തന്നെ ഇരുന്നിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് തണുത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതൊരു ബോക്സിനകത്താക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. അല്ലെങ്കിൽ ഇതിപ്പം പിറ്റേ ദിവസം എടുക്കാനൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മളത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളൊരു പാത്രത്തിനകത്തിട്ടിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ചാൽ മാത്രം മതി. അപ്പം ഞാനിത് പിറ്റേ ദിവസം രാവിലെ തന്നെ പുട്ടുണ്ടാക്കാനുള്ളതാണ് കേട്ടോ. ഇല്ലെങ്കിൽ പൊടി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പുട്ടുണ്ടാക്കിയില്ല എന്ന് പറയില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ ഞാൻ ഓരോ കുറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ് കേട്ടോ കറക്റ്റ് ഇട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഞാനിതാ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുള്ള വെള്ളമാണ്. എന്നിട്ടിത് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് തരങ്ങുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഇങ്ങനെ കുഴഞ്ഞു പോകത്തൊന്നുമില്ല. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് കുറച്ച് മാത്രം ഒഴിച്ചിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ നനച്ചെടുക്കുകയാണ് ചെയ്യുക. നമ്മൾ കുഴച്ചെടുക്കരുത്, നനച്ചെടുക്കണം. ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ എൻ്റെ ഒരു കണക്കെന്ന് എങ്ങനെ ഞാൻ അറിയുന്നതെന്ന് അറിയാമോ? നമ്മുടെ കയ്യിലിങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉരുട്ടാനും പറ്റും, അതിങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടിക്കാനും പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ ആകുന്നത് വരെ ഞാൻ ഇത് നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാനിതൊന്ന് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി ഇത് ഒന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പുട്ടുംകുറ്റിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചിരട്ടയുടെ പുട്ടുംകുറ്റി ഉണ്ടല്ലോ, അതിലാണെങ്കിലും നമുക്ക് ഏത് രീതിയിലാണെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു മൂന്ന് പീസാക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ചിട്ട് കൊടുത്ത് എന്നിട്ട് തേങ്ങ ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് പീസായിട്ടാണ് ഞാനിപ്പം ഈ ഒരു പുട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് എനിക്ക് ആ ഒരു കുറ്റി കണക്കാക്കിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്കറിയാം ആ ഒരു സ്പൂണിന് കറക്റ്റ് ആറ് സ്പൂൺ എടുത്താലാണ് എനിക്ക് ഈ ഒരു കുറ്റിക്കുള്ളത്. ഞാൻ വെറുതെ ഒരുപാട് ഉണ്ടാക്കിയിട്ട് നമ്മൾ വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് നമ്മൾ റെഡിയാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആവി ഇങ്ങനെ കയറി വരുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊക്കെ ഒന്ന് ആവി വരും. അപ്പം നമ്മൾ എടുക്കാനായിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല പോലെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ പുട്ടിവിടെ റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയ ചെറിയ മൂന്ന് പീസായിട്ടാണ് വന്നിട്ടുള്ളത്. അതാകുമ്പോൾ മക്കൾക്കൊക്കെ കഴിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അതുപോലെ മൂന്നാക്കുന്നത്. അതാകുമ്പോൾ അവർ കഴിച്ചോളുമല്ലോ. വലുതൊക്കെയാണെന്ന് കാണുമ്പോൾ തന്നെ അവർ കഴിക്കില്ല, കഴിക്കാതെ പോയി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ മൂന്നാക്കി നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമുക്കിത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റത്തെ നമ്മുടെ ആ ഒരു പുട്ടും കൂടി ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നല്ല അടിപൊളി കടലക്കറിയോ, ഏറ്റവും നല്ലത് നല്ല കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ കറിയും പുട്ടെന്ന് പറഞ്ഞാൽ മക്കൾക്കാണെങ്കിലും അതെ എനിക്കാണെങ്കിലും അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ വീട്ടിൽ തന്നെ റെഡിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് റെഡിയാക്കി നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.